നമ്മുടെ ഒരു ചിരി ഇരു ചിരി bumper chiri എന്ന പ്രോഗ്രാം നമ്മളെല്ലാവരും കണ്ടതാണ്. നമ്മുടെ ചാനലൊക്കെ എല്ലാവരും കണ്ടാൻ ചാൻസ് ഉണ്ട്. ഞാനും കണ്ടിട്ടുണ്ട്, ശ്രുതി ആയാലും കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ കാണുന്ന കണ്ടിട്ടുള്ളൂ. അങ്ങനെ അതിൽ വന്നിട്ടുള്ള നമ്മുടെ യദുവിനെയും ജ്യോതിയുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ.
എല്ലാവർക്കും അറിയാവുന്ന പ്രതീക്ഷിക്കുന്നു. അവർക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, Y and J moments ഉണ്ട് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെപ്പോലെ ബ്ലോഗ് ചെയ്യുന്ന അടിപൊളി ബ്ലോഗ് ചെയ്യുന്നവരൊക്കെയാണ്. അപ്പോൾ അവരുടെ ഒരു ലൈഫിൽ നമ്മൾ ഇൻസിഡന്റിനെതിരെ അവർ റിയാക്ഷൻ ചെയ്ത ഒരു വീഡിയോ നമ്മളിപ്പോൾ കാണാൻ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താ നോക്കാൻ തരും.
നമസ്കാരം ഗൈസ്, മിസ്സസ് അജയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ആ ഒരു ആ, അവരുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എന്താണ് അവരുടെ കമന്റ്സിൽ വന്നിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അതിനെ അതിനെ പ്രതികരിച്ചുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലോഗ്. നമുക്ക് ആ ബ്ലോഗിൽ തന്നെ കാണാം. കാരണം അവർ അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ പത്തറുപതിനായിരത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള നല്ലൊരു യൂട്യൂബ് ചാനൽ, നമ്മളെ പോലെയൊക്കെ അല്ല, നല്ല അടിപൊളി കപ്പിളും കൂടിയാണ്.
നല്ലൊരു കപ്പിൾസ് ആണ് അവര്.
ലൈഫിൽ വലിയൊരു
ട്രാജഡി വന്നിട്ടും അതിൽ നിന്ന് അവർ കരകയറിക്കൊണ്ട് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു, അതെ
കരകയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കപ്പിൾസാണ്. ആ സമയത്ത് കൂടെ ഇട്ടിട്ട് പോകാതെ കൂടെ നിൽക്കുന്നത്, ശ്രുതി എൻ്റെ കൂടെ നിൽക്കുന്ന പോലെ തന്നെ യദുവിൻ്റെ കൂടെ ജ്യോതികാനും കൂടെ നിൽക്കുന്ന ഇട്ടിട്ട് പോവാതെ, അതിനെ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ. അപ്പം അത്ര നല്ല കപ്പിൾസിനെ മോശമായ രീതിയിൽ കമന്റ്സ് ഇട്ടത്,
അവര് ഇപ്പോ അഭിനയ വെച്ചാല് അവര് ഇപ്പോ അഭിനയിക്കാൻ ഒരാൾ വയ്യാത്ത കാര്യത്തെ കുറിച്ച് അഭിനയിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. യദുവിനെ എനിക്ക് അത്യാവശ്യം നല്ലൊരു ജോലിക്കുള്ള മനുഷ്യനാണ്.
അത് വിദ്യാഭ്യാസം കൊണ്ട് പുള്ളി നല്ല ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തോണ്ടിരുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
അപ്പോ നമ്മളപ്പോ ആ അപ്പൊ അത്യാവശ്യം നല്ല സാലറി ഒക്കെ മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വയ്യാത്ത പോലെ അഭിനയിച്ച് വീട്ടിൽ നിന്നിട്ട് മൊബൈലിൽ വീഡിയോ എടുത്ത് ആളുകളുടെ അടുത്ത് പൈസ മേടിക്കേണ്ട ആവശ്യമില്ല.
അതെ
പണിയെടുത്താൽ നല്ല സാലറി കിട്ടുന്ന മനുഷ്യൻ ഉണ്ടെങ്കിൽ അത് ചെയ്താൽ പോരെ എല്ലാവർക്കും. അപ്പൊ ഈ കുറെ എണ്ണം വന്നിട്ട് അവർ അഭിനയിക്കുകയാണ്, വയ്യാത്തവരൊക്കെ അതാണ്, കുഴപ്പമൊന്നുമില്ലാത്ത ആളാണ്, അതാണ് ഒരു ഇത് ഫ്രോഡാണ് രീതിയിലൊക്കെ കമന്റ്സ് ഒക്കെ ഇട്ടേക്കുന്നത്. അപ്പൊ അതിനെതിരെ അത് അതിനെതിരെ അവർ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ഫസ്റ്റ് കാണാം.
അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, കുറേ പേര് പറയുന്നുണ്ട് ഞാൻ എന്തോ ഫ്രോഡാണ്. ഇപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിക്കാം. കുറേ കുറേ പേര് ഇന്നപോലെ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ചെയ്യുകയും അതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ഫേസ്ബുക്കില് അങ്ങനെ നമ്മളൊന്നും നോക്കാറില്ല, കമന്റ്സ് ഒന്നും വലുതായിട്ട് നോക്കാറില്ല. ഞാൻ എന്തെങ്കിലും അഥവാ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കമന്റ്സിന് റിപ്ലൈ കൊടുക്കാം, ചിലതൊക്കെ കാണാറുള്ളൂ. അങ്ങനെ നമുക്ക് പൊതുവേ ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു.
ഫേസ്ബുക്ക് ഫേസ്ബുക്ക് നമ്മളങ്ങനെ അധികം അങ്ങനെ ചെക്ക് ചെയ്യാറോ അങ്ങനൊന്നും ഇല്ല. അപ്പോൾ ഈയിടെ ഫേസ്ബുക്ക് നോക്കിയപ്പോഴും അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഞാൻ ഇന്നപോലെ കാണുന്നത്, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന.
ഒരു ഫോട്ടോ ആണ് നമ്മുടെ ഇവിടെ ഗെയിം ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത് വീഡിയോ. അപ്പം അതിനകത്ത് ഗെയിം ചലഞ്ചിനകത്ത് ഇവൻ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അത് ഞാൻ ഈ ചമ്പറം പണഞ്ഞിരിക്കാന്നല്ലേ പറയുന്നത്, ചമ്പറം പണഞ്ഞിരുന്നിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് എനിക്ക് പിടി സപ്പോർട്ട് ചെയ്തേ എനിക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് എനിക്ക് ചുമ്മാ കൈവിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല.
ഉം. സപ്പോർട്ട് ചെയ്തിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
അത് വീഡിയോ കാണുമ്പോൾ ത്രൂ ഔട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അതുപോലെ എന്ത് കാര്യത്തിനാണേലും സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഇതിനെ നെഞ്ചിന് താഴോട്ടായതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റത്തില്ല. എനിക്ക് ഒരു കൈ എപ്പോഴും എൻ്റെ കാലിൽ എവിടെയെങ്കിലും പിടിച്ചോ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, നമുക്ക് ഇതുപോലെ കള്ളത്തരം പറഞ്ഞിട്ട് വന്നിരുന്നവരൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, എനിക്ക് അതെ കുറേ പേരിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അത് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹേർട്ട് ആവുന്നൊരു സംഭവമായിപ്പോയി. എനിക്ക് കള്ളത്തരം ഇത് എന്തിന് കള്ളത്തരം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്തുവാ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻസിന് എനിക്കൊന്ന് കൂടുതൽ അറിയാൻ പറ്റും. ഇത് റിയാക്ഷൻ, ഇത് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു കമന്റ്സിന്റെ കാര്യം ഞാൻ കാണുന്ന തന്നെ ഇതിനകത്തൊരു റിയാക്ഷൻ വീഡിയോ ഫേസ്ബുക്കിനകത്ത് ഇട്ടത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതേപോലെ എനിക്ക് രണ്ട് മൂന്ന് പേര് അയച്ചു തന്നു, ഇതൊന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുപോലെ ഇത് കണ്ടത്.
അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ സി ഞാൻ വെല്ലൂർ സി എം സിയിൽ എന്താ ട്രീറ്റ്മെൻറ്റിന് ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഒരു സുഹൃത്തുണ്ടായിരുന്നു, അരുൺ എന്നാ പേര്. അപ്പോൾ അവൻ എൻ്റെ സെയിം ഇഞ്ചുറിയാണ്, D three D four level ഇഞ്ചുറിയാണ് അവന്. പക്ഷേ ഇപ്പോൾ പയ്യെ പയ്യെ നടക്കാൻ പറ്റുന്നുണ്ട്, അവന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഓരോ ഇഞ്ചുറിയുടെ ലെവലൊക്കെ അനുസരിച്ച് ലെവൽ അനുസരിച്ചും അങ്ങനെയൊക്കെ
ഇഞ്ചുറിയുടെ ലെവൽ അനുസരിച്ചാണ് അത് അത് അതിന് ഇതേപോലെ ഫസ്റ്റ് തൊട്ടേ പെയിൻ ഒക്കെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു.
അവന് പെയിനൊക്കെ അറിയാം, എനിക്കൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ റിപ്പോർട്ടും എൻ്റെ എം ആർ ഐയും എൻ്റെ എക്സ്റേയും, എനിക്ക് പെൽവിക് ഫ്രാക്ചർ ഉണ്ടായിരുന്നു, എനിക്ക് സ്കാപ്പുല ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് കുറെ ബെറ്റർ ആയെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇത്രത്തോളം ആയി നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ, നമ്മളങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യമില്ല.
അതല്ല എല്ലാവരും പറയുന്നുണ്ട്.
ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മുടെ ഇത് മാറാനായിട്ട് പ്രാർത്ഥിക്കുന്ന കുറേ പേരുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റ് വന്നു കഴിഞ്ഞാൽ നമ്മളത് പറയാനേ നോക്കത്തുള്ളൂ. കാര്യം എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കും അതല്ലേ സന്തോഷം.
അപ്പൊ ഗൈസ്, ഇവരിങ്ങനെ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് ഇവര് ഇതുപോലെ ആക്സിഡന്റ് ആയിട്ട് നമുക്ക് കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യം ഒരാൾക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാണിച്ച് കള്ളത്തരം കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ
ഇവര് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നൊരു സാമ്പത്തികം വലിയ ഒരു മീഡിയം മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഈ വീഡിയോ ചെയ്ത് ആളുകൾക്ക് പൈസ പിടുങ്ങി ഇതാക്കണം, അല്ലെങ്കിൽ ആളുകൾ സഹായം കൊണ്ട് ആളുകളെ കൊടുത്ത് സഹായിക്കണം, അങ്ങനെ ജീവിക്കേണ്ട ഗതികേടൊന്നും അവർക്കില്ല. അത്യാവശ്യം നല്ലൊരു ജോലി ഉണ്ടായിരുന്ന ആളാണ്.
അതെ, പുള്ളിയാണെങ്കിൽ അനസ്തേഷ്യയുടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഹോസ്പിറ്റലിൽ തന്നെ.
അപ്പോൾ
അപ്പം പുള്ളി വ- വിവാഹത്തിന് മുമ്പ് പുള്ളിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു ആക്സിഡന്റ് വരലും അതുപോലെ ഇങ്ങനെ ഒരു ഇഞ്ചുറി വരെയും ഒക്കെ ചെയ്തത്.
കുറച്ച്
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ഇപ്പം എ- എല്ലാരെയും കാണുമ്പോഴത്തേക്കും ഒരു കുഴപ്പവും തോന്നണമെന്നില്ല. ചില ആൾക്കാരെ കാണുമ്പോൾ തന്നെ ഭയങ്കര വയ്യായികയാണ്, അവരുടെ ബോഡി ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബോഡി ലാംഗ്വേജ് ശരിയല്ല, അവർക്ക് തീരെ പറ്റില്ല എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാവും.
അവർക്ക് തീരെ വയ്യ, പറ്റുന്നില്ല,
ചിലരെ ഒന്നും നമുക്ക് മനസ്സിലാവും, അവർ നടന്നു പോകുന്നതൊക്കെ കാണുമ്പോൾ അതെ നമുക്കൊന്നും തോന്നത്തില്ല.
കൂളായിട്ട് നടന്നു ചിലപ്പോൾ തോന്നും.
ഇപ്പോ ആർജയ്ക്കായാലും ആക്സിഡന്റ് ആയി കഴിഞ്ഞിട്ട് എല്ലാം പറയും, ഒരു കുഴപ്പമില്ലല്ലോ, നല്ല ശരീരം ഉണ്ടല്ലോ, പണിക്ക് പോക്കൂടെ എന്നൊക്കെ പറയും. കാണുമ്പം ആൾക്ക് ഒന്നുമില്ല എന്നുള്ളത് അല്ല കാര്യം, മനസ്സിലായോ? ഒരു ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഒരു പേഷ്യൻസിനെ എടുത്തു നോക്കുമ്പോൾ പലർക്കും പല രീതിയിലാണ് അത് എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പനി വന്നാലും പലർക്കും പല ടെമ്പറേച്ചറിലാണ് പനി വരുന്നത്. ഇപ്പൊ കുഞ്ഞുമക്കൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും പലതും പല ടെമ്പറേച്ചറിലാണ് വരുന്നത്. അപ്പൊ അതെങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ട്രിപ്പ് ഇടും, ചിലർക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുത്ത് വിടും, ചില ആൾക്കാർക്ക് മെഡിസിൻ മാത്രം കൊടുത്തിടും, ചിലർക്ക് ചിലപ്പോൾ അഡ്മിറ്റ് ആക്കി ഒരു ആഴ്ച അവിടെ അഡ്മിറ്റ് ആക്കി നോക്കുന്ന കണ്ടീഷൻ ആയിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഒരു സ്പൈനൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ നട്ടലാണ് അല്ലേ? നമ്മുടെ സ്പൈനൽ എന്ന് പറയുന്നത് നമുക്കൊരു മനുഷ്യന് നിവർന്നിരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു മൂവ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ആ ഒരു നട്ടലിന്റെ ഇടയിൽ കൂടി തന്നെ എന്തോരം ഞരമ്പുകൾ പലതിൻ്റെതായിട്ട് നമുക്ക് മൂവ്മെന്റ്സ് അത് ഇതെന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള വെയിറ്റ്സും കാര്യങ്ങളും ഒക്കെ പോകുന്നതാണ് നമ്മുടെ ഒരു ശരീരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ, ഒരു ആക്സിഡന്റ് ആയി ഒരാൾക്ക് സ്പൈനൽ ഇഞ്ചുറി വന്ന് ആ വ്യക്തിക്ക് നടക്കാൻ പറ്റാതായി പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ചെറിയ രീതിയിലാണ് എന്നുള്ള രീതിയിൽ തള്ളിക്കളയാനുള്ളതല്ല. ഓരോരുത്തർക്കും അവനവൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും അവർക്കേ അറിയാവൂ. ഇപ്പൊ നമുക്കൊന്നും മനസ്സിലാവൂല. ഇപ്പൊ ഞാൻ ആർജന്റെ അടുത്ത് ആർജെ കിടക്കുമ്പോ ആർജയ്ക്ക് തലവേദന എടുക്കണ ഫിക്സ് വരുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നു. ആ വേദന ഒന്നും എനിക്ക് വാങ്ങിച്ചു വെക്കാനോ അല്ലെങ്കിൽ എനിക്കത് എത്രത്തോളം ഉണ്ടെന്നോ മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേ ഒരു കണ്ടീഷനിൽ പോകുന്ന ഒരു വ്യക്തി അഭിനയിച്ച് ജീവിക്കുന്ന എന്ത് കാര്യമുള്ള, എത്രയും വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു ജോലിയുള്ള ഒരു വ്യക്തിയാണ്, എന്തിനു അഭിനയിച്ചൊരു വീൽ ചെയറിൽ ഒതുങ്ങണം? ഒരാളുടെ ജീവിതം ആരെങ്കിലും ആഗ്രഹിക്കുന്നതാണ്? ഒരാളുടെ ജീവിതം ഫുള്ളും ഒരു കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളോ ഒക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ വേണ്ടി എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതാണ് അല്ലെ? അപ്പോ അതേ സമയത്ത് നേരെ മറിച്ച് ആരെങ്കിലും ആഗ്രഹിക്കുമോ, ആ കല്യാണം കഴിഞ്ഞ് അവളെല്ലാം നോക്കിക്കോളും, ഞാൻ വീൽ ചെയറിൽ തന്നെ അങ്ങ് ഒതുങ്ങിയിരുന്നാൽ മതി, എന്നെ ഉന്തിക്കൊണ്ട് നടക്കും. ഇതൊന്നും അല്ല ലൈഫ്. ആരും ആഗ്രഹിക്കുന്ന ഒരു ലൈഫേ അല്ല അതൊന്നും. നമ്മൾ ശരിക്കും പാറി പറന്ന് നമുക്ക് നമ്മളെ ഇഷ്ടങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോവാനാണ് എല്ലാവർക്കും ആഗ്രഹിക്കാനുള്ളത്. നമ്മൾ ആ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്, നമുക്ക് ജോലിക്ക് പോകുന്നതായാലും നല്ല നല്ല ഭക്ഷണം കഴിക്കാൻ. ഇപ്പൊ പുള്ളിക്ക് പുള്ളിയുടെ ബുദ്ധിമുട്ട്, പുള്ളിക്ക് ഒരു ടോയ്ലറ്റിന്റെ പോണോന്നുണ്ടെങ്കിൽ പുള്ളിക്ക് പുള്ളിയുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ചിലപ്പോ പുള്ളി തന്നെ പറയുന്നുണ്ട്, പുള്ളിക്ക് ഒരു സൈഡിന് സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും പുള്ളിക്ക് ഒരു ചരിഞ്ഞിരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല, അത്രയും കണ്ടിഷൻ. പക്ഷെ പുള്ളി പറയുന്നുണ്ട് പുള്ളിയുടെ ഫ്രണ്ട് അരുൺ ഇല്ലേ, സെയിം അവസ്ഥയിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
പക്ഷെ അവനിക്ക് ഇപ്പൊ കുറച്ച് മെച്ചമായിട്ടുണ്ട്, ഒന്ന് നടക്കാൻ വേണ്ടിയൊക്കെ പതുക്കെ പതുക്കെ പറ്റുന്നുണ്ട്. പക്ഷെ അതേ സംബന്ധിച്ച് ഇവിടെ അത് നടക്കുന്നില്ല. അപ്പൊ രണ്ടു പേർക്കുള്ള ഇഞ്ചുറി വ്യത്യാസമുണ്ട്. അത് മനസ്സിലാക്കി കമന്റ്സ് ഇടുക, അല്ലാതെ മറ്റുള്ള ഹേർട്ട് ചെയ്യുന്ന പോലെ. പുള്ളി ഇത്രയും നാളും അതൊന്നും ശ്രദ്ധിച്ചില്ല, ഫേസ്ബുക്ക് നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മനസ്സിലാക്കുക, പുള്ളീനെ അത് വേറൊരാൾ പറഞ്ഞ് ഇങ്ങനെ ഒരു കമന്റ്സ് വന്നിട്ടുണ്ട്, അതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്തിരിക്കുന്നത് നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അവരത് കാണുന്നത്. എങ്ങനെ ഉണ്ടാവും ഒരു ഒരു ഒരാളുടെ ഒരു മനസ്സിന്റെ ഒരു സമനില തന്നെ തെറ്റിപ്പോകുന്ന രീതിയിലൊക്കെ കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
അത് ശരിയാണ്. ഇപ്പൊ നമ്മളിപ്പോ എന്റെ ഇപ്പൊ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് ആക്സിഡന്റ് ആയിട്ട് ഞാൻ കോമയിലേക്ക് കിടന്ന പേഷ്യന്റ് ആണ്. അതിനൊക്കെ തിരിച്ചു വന്ന് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ആണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മൾ അതിനെ കുറിച്ച് വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഇതേ എന്റെ അതേ കണ്ടീഷനിൽ കോഴിക്കോടുള്ള ഒരു ചേച്ചി, ഒരു അമ്മ എന്നെ വിളിച്ചായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് സമയത്ത് എന്നെ വിളിച്ചായിരുന്നു. പോലെ എന്റെ മോനിപ്പോ ആക്സിഡന്റ് ആയിട്ട് കോമയിൽ കിടക്കാണ്, മോനെ മോൻ ഇത്ര ദിവസം കോമയിൽ കിടന്ന് എങ്ങനെയൊക്കെ റിക്കവറായി വന്നു എന്ന് പറഞ്ഞിട്ട് എന്റെ മോനെ എങ്ങനെയൊക്കെ തിരിച്ചു വരാൻ വേണ്ടി ഒന്ന് ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് എന്നെ വിളിച്ചായിരുന്നു.
എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ
ഫിസിയോ ചെയ്ത കാര്യങ്ങളായാലും പുള്ളി എഴുന്നേറ്റ് ഒന്ന് കണ്ണു തുറന്ന് സംസാരിക്കാനുള്ള എല്ലാ വഴികളും പുള്ളിക്കാരൻ ചോദിച്ചിട്ടുണ്ട്.
അല്ല, അപ്പൊ എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ശരിക്കും പറഞ്ഞാല് ആ പയ്യൻ മരിച്ചുപോയി. പക്ഷെ എന്തോ ഒരു ഇത് അത് കിട്ടിയില്ല, കോമയിലായിട്ടും ആളെ തിരിച്ച് കിട്ടിയില്ല. പക്ഷെ എന്റെ ഭാഗ്യം എന്ന് വേണം പറയാൻ, ഞാൻ ചിലപ്പോൾ കോമയിൽ പോയിട്ട് തിരിച്ചു വന്നത്. അപ്പൊ ഇത് എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല അസുഖത്തിന്റെ കണ്ടീഷൻ. ഒരു സൈഡ് തളർന്നു പോയി എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കാം, പുള്ളി അത്രയും പോയിട്ടും ആ
പുള്ളിക്ക് നെഞ്ചിന്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് അരയ്ക്ക് താഴോട്ട് തളർന്നു പോയിരിക്കുവാണ്.
അപ്പോ
ആരെങ്കിലും നുണ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണോ?
വയ്യാത്തതിനെ വയ്യാന്നോട്ട് അഭിനയിച്ച് ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ചിലപ്പോ നിങ്ങൾ പുറമെ വീഡിയോ കാണുമ്പോൾ ആൾക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലായിരിക്കാം, നല്ല ശരീരം ആരോഗ്യമായിട്ടും ഫീൽ ആവും.
നല്ല ശരീരവും
അതിപ്പോ എന്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്, അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ഫീൽ ആവും. പക്ഷെ അതല്ല കാര്യം, ഉള്ളിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അതിന്റെ വേദന അറിയുള്ളൂ, അല്ല അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
അതെ,
അത് മനസ്സിലാക്കി നിങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്തുക. വെറുതെ കമന്റ്സ് വന്നിട്ട് ഒരാളെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് നുണ പറഞ്ഞ് ഇതാക്കാൻ ഭയങ്കര പറ്റും, എല്ലാവർക്കും പറ്റും. നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കാൻ,
എല്ലാവർക്കും ഭയങ്കര മിടുക്കായിരിക്കും നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്കായാലും കമന്റ്സ് വന്നിട്ടല്ലോ വല്ല പണിക്കും പോയിക്കൂടെ, രണ്ടുപേർക്കും നല്ല ആരോഗ്യമുണ്ട്, കാണാൻ ഒരു കുഴപ്പമില്ല, പണിക്ക് പോയിക്കൂടെ പണിക്ക് പോയി. ആർക്കാ പണിക്ക് പോകാൻ താല്പര്യമില്ലാത്തത്? ഈ ലോകത്തെ എല്ലാവർക്കും പത്ത് രൂപ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടെ ജീവിക്കുന്നതാണ്.
അതുകൊണ്ട് സുഖമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്.
കാരണം ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മള് ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു സ്റ്റാൻഡേർഡ് കിട്ടണമെന്നെങ്കിൽ പോലും എന്തിനും നമ്മൾ എടുത്ത് നിരത്തി വെച്ച് കഴിഞ്ഞാൽ പൈസ. നിങ്ങൾക്ക് പൈസ ഉണ്ടോ, നിങ്ങൾക്ക് വരുമാനം ഉണ്ടോ, നിങ്ങൾക്ക് വിലയുണ്ടാവും.
അപ്പൊ ഉണ്ടോ അതാണ്.
അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏതൊരു വ്യക്തിയാണ് ആഗ്രഹിക്കുന്നത് ചുമ്മാ ഒതുങ്ങിക്കൂടാൻ വേണ്ടി, ഒരു വീട്ടിൽ ഒരു വീൽ ചെയറിൽ അത് ഒതുങ്ങിക്കൂടാൻ വേണ്ടി ഏതൊരു വ്യക്തിയാണ് ആഗ്രഹിക്കുന്നത്?
അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ കമന്റ് ഇടുന്ന കുറെ പോങ്ങന്മാരുണ്ട്, കുറെ കുറെ വാണങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട്. ഇവന്മാരാണ് പ്രശ്നം ശരിക്കും. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസം മറ്റേ സുജിത് ഭക്തന്റെ
ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും അതിലുണ്ട്. ഞാനൊരു പെണ്ണാണ്, എന്നാൽ പോലും ഞാൻ പറയുന്നത് സ്ത്രീകൾ വരെ അങ്ങനെ മോശമായ രീതിയിൽ കമന്റ്സ് ഇടുന്ന സ്ത്രീകൾ വരെ ഉണ്ട്, പുരുഷന്മാര് മാത്രമല്ല. ഏഹ് ഫേക്ക് I ഡിയിൽ വരുന്നു പെൺകുട്ടി, ആണുങ്ങളും ഫേക്ക് I ഡിയിൽ പെണ്ണുങ്ങളുടെ പേര് വെച്ച് ഫേക്ക് I D ഉണ്ടാക്കുന്നു, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ പേരിൽ ഫേക്ക് I D ഉണ്ടാക്കുന്നു. എന്നിട്ട് ചുമ്മാ ഏതായാലും കമന്റ്സ് എന്തെങ്കിലും തോന്നിയതുപോലെ വലിച്ചു വാരി അങ്ങ് ഇടുകയാണ്. അല്ലെങ്കിൽ അത് കാണുന്നവർക്ക് എങ്ങനെ അത് ഹേർട്ട് ആവുന്നു, അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് അത് ഫീൽ ചെയ്യും എന്നൊന്നും ചിന്തിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ പറയും, ആരെങ്കിലുമൊക്കെ ചുമ്മാ ഒരുമാതിരി വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആരെങ്കിലും നെഞ്ചത്ത് തീർക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം സുജിത് ഭക്തന്റെ വീട് നമ്മൾ കണ്ടാ കണ്ടാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു.
അതെ,
അപ്പൊ അത് പുള്ളിക്ക് ഇതുപോലത്തെ അവസ്ഥ തന്നെയായിരുന്നു. ബോഡി ഷേമിങ് ചെയ്ത് ഇതാക്കി കമന്റ്സ് ഇട്ടത്. ആ പുള്ളി കണ്ടുപിടിച്ച് തിരിച്ച് പണി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെ ഒരുപാട് എണ്ണങ്ങളുണ്ട്. ഇതുപോലെ വെറുതെ നെഗറ്റീവ് പറഞ്ഞും കുറ്റം പറഞ്ഞും പ്രശ്നം ഉണ്ടാക്കി ഒരാളുടെ ലൈഫിൽ വെറുതെ ഇതാക്കാൻ വേണ്ടി അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറഞ്ഞ് ഇതാക്കാൻ ശ്രമിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നാറുകൾ പലതും പറയുന്ന വെച്ചാൽ നിങ്ങളാരും ഇതാക്കണം. എനിക്ക് എനിക്ക് പേഴ്സണലി ഇപ്പോ ജ്യോതിയുടെ അടുത്തായാലും യദുവിന്റെ അടുത്തായാലും പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ കോൺഫിഡൻസ് ആയി നിൽക്കുക.
നമ്മൾ
ഇപ്പോ ഇപ്പൊ ഇത്രയും നിൽക്കാൻ പറ്റുന്നുണ്ട്, ദൈവം സഹായിച്ച് ഉറപ്പായിട്ട് അതൊക്കെ മാറും. നമുക്ക് റിക്കവറായി വരാൻ പറ്റുന്ന കാര്യമുള്ളൂ. നമ്മളിപ്പോ ഒരു മിറാക്കിൾ, ഒരു അത്ഭുതം നമ്മുടെ ലൈഫിൽ സംഭവിക്കാതിരിക്കൂല. നമുക്ക് എപ്പോഴും ഇങ്ങനത്തെ ഇപ്പൊ അലക്കെ കീഴെ തളർന്നു വന്ന് ഡോക്ടർമാരെല്ലാരും വിചാരി എല്ലാവരും കൈയൊഴിഞ്ഞ അവസ്ഥയാണെങ്കിൽ പോലും ഒരു അത്ഭുതം സംഭവിക്കും ഉറപ്പായിട്ടും. ഇപ്പൊ എന്റെ കാര്യത്തിൽ ഞാൻ കോമയിൽ കിടന്ന് തിരിച്ചേ കിട്ടൂല എന്ന് തീർത്ത് തീർത്ത് പറഞ്ഞ് എല്ലാവരും കൈയൊഴിഞ്ഞതാണ്, ഡോക്ടർമാരും കൈയൊഴിഞ്ഞതാണ്.
കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കിട്ടിയ ആളാണ്.
പക്ഷെ എന്തോ ഒരു ഇതിന്റെ ഭാഗ്യത്തിൽ തിരിച്ച് ജീവൻ കിട്ടി കൊണ്ടുവന്നത്.
അതെ,
അപ്പൊ അതുപോലെ കിട്ടുമ്പോൾ അതൊരു മാറ്റം നടക്കും.
അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു മിറാക്കൽ നടക്കട്ടെ.
അതിനുവേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക, ഉറപ്പായിട്ട് നടക്കും. ആ ഒരു കോൺഫിഡൻസ് കൂടുണ്ടാവും.
നമ്മുടെ പ്രാർത്ഥന എപ്പോഴും കൂടെ ഉണ്ടാവും.
പിന്നെ ഇതുപോലെ കമന്റ്സ് ഇടുന്ന കുറെ നാടുണ്ട്, അവന്മാരെയൊക്കെ പണ്ട് കാര്യം ഇവരൊക്കെ നമുക്ക് എത്രയൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ളത് തിരുത്താൻ പറ്റൂല. അതാണ് വേറെ പ്രശ്നം. അതിന് വേണ്ടി മാത്രമായിട്ട് ജീവിക്കുന്ന കുറെ നാടുകളാണ്. മാനസികമായിട്ട് എന്തോ പ്രശ്നമുള്ള കുറച്ച് ആൾക്കാരെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ളവര്. അത് എല്ലായിടത്തും ഉണ്ട്. നമ്മളെ ഈ സോഷ്യൽ മീഡിയ എല്ലാവർക്കും ഉണ്ടാവും. ബ്ലോഗ് ചെയ്യുന്ന ആർക്കായാലും വീഡിയോ സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ ഇങ്ങനത്തെ കമന്റ്സ് വിടാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഉണ്ട്. എന്നൊരു പോസ്റ്റ് വേണ്ടി നെഗറ്റീവ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ള കുറച്ച് ആൾക്കാരാണ്. അപ്പൊ നിങ്ങളൊക്കെ മാക്സിമം ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചൊക്കെ ഒതുങ്ങാൻ ശ്രമിക്കുക അല്ലേ നിഷു?
അതെ.
അപ്പോൾ പുതിയ വീഡിയോ ബൈ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.